കൂടല്ലൂരിലെ നാൽപ്പത് കുടുംബങ്ങൾ സി പി ഐ എം വിട്ട് സി പി ഐക്കൊപ്പം പ്രവർത്തിക്കുമെന്ന് പാർട്ടി വിട്ടവർ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സി പി എം കൂടല്ലൂർ ലോക്കൽ കമ്മിറ്റിയും അതിന് നേതൃത്വം കൊടുക്കുന്ന ചില സങ്കുചിത മനസ്സുള്ള നേതാക്കളും കഴിഞ്ഞ രണ്ടു വർഷത്തിലേറെയായി നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് മലമക്കാവിലെയും കൂടല്ലൂരിലെയും സി പി എം നേതാക്കളും പാർട്ടി അംഗങ്ങളും പ്രവർത്തകരും അടങ്ങുന്ന നാൽപ്പതോളം കുടുംബങ്ങൾ സി പി എം വിട്ട് സി പി ഐയുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് സി പി എം വിട്ടവർ pattambi താലൂക്ക് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൂടല്ലൂർ ലോക്കൽ കമ്മിറ്റിയും അതിനോട് നേതൃത്വം കൊടുക്കുന്ന ചില സാംഘിക മനസ്സുള്ള നേതാക്കളും കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ലേറെയായി നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് മലമക്കാവിലെയും കൂടല്ലൂരിലെയും ഉൾപ്പെടുന്ന സി പി എം നേതാക്കളും പാർട്ടി അംഗങ്ങളും പ്രവർത്തകരും അടങ്ങുന്ന കുടുംബങ്ങൾ ഉൾപ്പെടുന്നവർ C P I C P I M വിട്ട് സി പി ഐ ചേരുവാൻ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം സി പി എമ്മിൻ്റെ ദുർബല സി പി ഐ എമ്മിനെ ദുർബലപ്പെടുത്താൻ വ്യക്തികേന്ദ്രിതമായ വിഭാഗീയ പ്രവർത്തനങ്ങളും സ്വാർത്ഥ താല്പര്യങ്ങളും ബ്രാഞ്ച് തലം മുതൽ ഉണ്ടായി ഉണ്ടായതിൻ്റെ വ്യക്തമായ തെളിവാണ് കഴിഞ്ഞ കൂടല്ലൂർ ലോക്കൽ സമ്മേളനത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ്. സി പി എം കൂടല്ലൂർ ലോക്കൽ സമ്മേളനത്തിൽ വെച്ച് എൽ സി അംഗങ്ങളാകാൻ അർഹതയുള്ള നിരവധി മുതിർന്ന പ്രവർത്തകരെ മാറ്റി നിർത്തുകയും വിഭാഗീയതയുടെ പ്രവർത്തനം നടത്തി മാത്രം ജീവിക്കുന്ന അടുത്ത കാലത്ത് മാത്രം സി പി എമ്മിലേക്ക് കടന്നു വരികയും കടന്നു വരാൻ ഉൾപ്പെടെയുള്ള ദുർബലരായ മാത്രം അകറ്റി നിർ കമ്മിറ്റിയിലേക്ക് സി പി എമ്മിലേക്ക് കടന്നു വരികയും ഉൾപ്പെടുകയും ഉണ്ടായി. ദുർബലരായവരെ മാത്രം കമ്മിറ്റിയിലേക്ക് എടുക്കുകയും ചെയ്തത് നിലവിലുള്ളവരെ മാറ്റി നിർത്താനും ഒരു അനുഭവ സമ്പത്തുമില്ലാത്ത ഇത്തരം എൽ സി നേതാക്കൾ ആഗ്രഹിക്കുന്നതാണ്.
സി പി എമ്മിനെ ദുർബലപ്പെടുത്താൻ വ്യക്തികേന്ദ്രീകൃതമായ വിഭാഗീയ പ്രവർത്തനങ്ങളും സ്വാർത്ഥ താൽപര്യങ്ങളും ബ്രാഞ്ച് തലം മുതൽ ഉണ്ടായതിന്റെ വ്യക്തമായ തെളിവാണ് കഴിഞ്ഞ കൂടല്ലൂർ ലോക്കൽ സമ്മേളനത്തിൽ നടന്ന തെരഞ്ഞെടുപ്പെന്നും ഇതിൽ എൽ സി അംഗങ്ങളാകാൻ അർഹതയുള്ള നിരവധി മുതിർന്ന പ്രവർത്തകരെ മാറ്റി നിർത്തിയെന്നും വിഭാഗീയ പ്രവർത്തനത്തിലൂടെ അടുത്ത കാലത്ത് സി പി എമ്മിലേക്ക് കടന്നു വന്നവരുൾപ്പെടെയുള്ള ദുർബലരായവരെ മാത്രം കമ്മിറ്റിയിൽ എടുത്തെന്നും ഇതിലൂടെ നിലവിലുള്ളവരെ മാറ്റി നിർത്താനാണ് നേതാക്കൾ ആഗ്രഹിക്കുന്നതെന്നും പാർട്ടി വിട്ട നേതാക്കൾ ആരോപിച്ചു.
കൂടല്ലൂർ ലോക്കൽ കമ്മിറ്റി അതിർത്തിയിലുള്ള വലതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകരുമായി ചേർന്ന് പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും എതിരാളികളുമായി പരസ്യബന്ധം പരസ്യ ബന്ധം സ്ഥാപിക്കുകയും ഒരു മടിയും കാണിക്കാത്ത കൂടല്ലൂർ എൽ സിയെയും സി പി എം ലോക്കൽ കമ്മിറ്റിയിലെ നേതാക്കൾ ഈ രാജ്യത്തിന് രാജ്യത്തിന് നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ഞങ്ങളെ മാറ്റി നിർത്തുകയാണ് ചെയ്തത്. വിവിധ പ്രദേശങ്ങളിൽ ദീർഘകാലമായി സി പി എമ്മിൻ്റെ വർഗബഹുജന സംഘടനകളുടെയും നേതാക്കളായി പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളെ അവഗണിച്ച് ചില നേതാക്കളുടെ സ്വകാര്യ വിവാദങ്ങൾക്ക് കൂട്ടുനിൽക്കുക കൊണ്ടും സി പി എമ്മിനെ തകർക്കാൻ അവർക്കൊപ്പം ചേരാൻ ചേരാത്തതുകൊണ്ടുമാണ് ആനക്കര ഗ്രാമപഞ്ചായത്തിൽ മെമ്പറായ സി പി എമ്മിൻ്റെ മലമക്കാവ് ബ്രാഞ്ച് സെക്രട്ടറിയുമായ പ്രവർത്തിച്ചു വന്ന സുര മലമക്കാവ് ഉൾപ്പെടെയുള്ള സജീവ പ്രവർത്തകരെ തകർക്കാനും ദുർബലരാക്കാനും ചില ഇഷ്ടക്കാരെ പാർട്ടി നേതൃത്വത്തിലേക്ക് തള്ളിക്കയറ്റുവാനും വേണ്ടിയാണ് വിഭാഗീയത മാത്രം കൈമുതലുള്ള C P M Koodallur local committee നേതൃത്വം കൊടുക്കുന്ന നേതാക്കൾ ആഗ്രഹിക്കുന്നത്. ഇത്തരക്കാരുടെ പ്രവർത്തനങ്ങളിൽ ഇന്നാട്ടിലെ ഭൂരിപക്ഷം സി പി എം പ്രവർത്തകരും പ്രതിഷേധി പ്രതിഷേധമുണ്ട്.
കൂടല്ലൂർ ലോക്കൽ കമ്മിറ്റി അതിർത്തിയിലുള്ള വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളുമായി ചേർന്ന് പലവിധ പ്രവർത്തനങ്ങൾ നടത്തുന്നെന്നും എതിരാളികളുമായി പരസ്യബന്ധം സ്ഥാപിക്കാൻ മടി കാണിക്കാത്ത നേതാക്കൾ വർഷങ്ങളായി ഒപ്പം നിന്നവരെ മാറ്റി നിർത്തുകയാണ് ചെയ്തതെന്നും ചില നേതാക്കളുടെ സ്വകാര്യ വർഗീയതയ്ക്ക് കൂട്ടുനിൽക്കാത്തതുകൊണ്ടും സി പി എമ്മിനെ തകർക്കാൻ അവർക്കൊപ്പം ചേരാത്തതുകൊണ്ടുമാണ് ഇത്തരത്തിൽ പ്രവർത്തിച്ചതെന്നും ആനക്കര ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറായും സി പി എമ്മിന്റെ മലമക്കാവ് ബ്രാഞ്ച് സെക്രട്ടറിയായും പ്രവർത്തിച്ച സൂര്യ മലമക്കാവ് ഉൾപ്പെടെയുള്ള സജീവ പ്രവർത്തകരെ തകർക്കാനുമാണ് Koodallur C P M local committee നേതാക്കൾ ആഗ്രഹിച്ചതെന്നും ഇതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ വിവിധ കമ്മിറ്റികൾക്ക് പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ലെന്നും ഇത്തരത്തിലുള്ള നിലപാടുകളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സി പി എം വിട്ട് രാജ്യത്തിന്റെ പ്രതീക്ഷയായ സി പി ഐയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തങ്ങൾ തീരുമാനിച്ചതെന്നും ഇവർ അറിയിച്ചു. മെയ് പത്തൊമ്പതിന് കൂടല്ലൂർ കൂട്ടക്കടവിൽ വെച്ച് വൈകിട്ട് അഞ്ചു മണിക്ക് സ്വീകരണ പൊതുയോഗം നടക്കുമെന്നും സി പി ഐ ജില്ലാ secretary K P Suresh Raj ഉദ്ഘാടനം ചെയ്യുമെന്നും Sura Malamakkavu, V K Manikandan, O V Bhaskaran, K P Balan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.